No doubt, there is no doubt. Mr. Modi ji will be the next Prime Minister, no doubt.
ഇത് പിടിക്കട്ടെ, കുഴപ്പമുണ്ടോ?
He and his party may get above 350 seats, no doubt. That means next 5 years, our beloved Prime Minister is Mr. Narendra Modi ji, no doubt. At the same time, in Kerala, BJP is going to open seat, no doubt. അത് നോ വ്യത്യാസമില്ല. Minimum three seats from Kerala. BJP will secure three seats from Kerala. That's one Thiruvananthapuram, two Pathanamthitta, three Thrissur. No doubt these three seats may be captured by BJP, no doubt. CPM also, they may get three seats. About four seats, that is അത് tie, that's tie, tight fight. That is tight fight. 10 seats goes to UDF, no doubt. Congress party will get 10 seats.
More than 10.
More than 10. 3 seat CPM, 3 seat BJP, 10 seat UDF. Then for the next rest 4 seat, that seat may be, we cannot predict because this tight fight.
ഈ കോട്ടയത്ത്
ഇപ്പം ഇപ്പോഴത്തെ നിലയ്ക്ക് മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ KM ജോർജിൻ്റെ മകൻ ജയിക്കാനുള്ള സാധ്യത.
ആണോ? അത് തുഷാർ ജയിക്കില്ലേ?
കളിയാ.
അത് എടുക്കണ്ട.
അല്ല.
ദൈവത്തെ ഓർത്തത് എടുക്കണ്ട.
അല്ല, അത് ജയിക്കില്ലേ?
എനിക്ക് ജയിക്കണമെന്ന് ആഗ്രഹം, പക്ഷെ ഞാൻ വോട്ട് ചെയ്യും.
ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ല.
ആഗ്രഹം കൊണ്ട് എനിക്ക് തുഷാർ ജയിക്കണമെന്ന്, പക്ഷെ ഞാൻ വോട്ട് ചെയ്യണ്ട. തുഷാർ ജയിക്കാനുള്ള സാധ്യത ഇപ്പം കാണുന്നത്. ഒരു നല്ല മത്സരമാണ്, വലിയ ഭൂരിപക്ഷമൊന്നും കാണത്തില്ല.
ആര് രണ്ടാം സ്ഥാനത്ത് ആര് വരും?
രണ്ടാം സ്ഥാനത്ത് മിക്കവാറും ഒന്നെങ്കിൽ ഫ്രാൻസിസ് ജോർജ് ജയിക്കും, രണ്ടാം സ്ഥാനത്ത് തോമസ് ചാഴികാടൻ വരും. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ.
തൃശ്ശൂര്.
പത്തനംതിട്ട PC ആയിരുന്നു ജയിച്ചല്ലേ?
അല്ല, ഇത് PC vote ചെയ്യുന്നവരെല്ലാം ഇവന് വോട്ട് ചെയ്തത്. അത് നോ ഡൗട്ട്, അത് ഞാൻ പറയും, no doubt. Rajya Sabha seat may be splitted
3 3 വർഷം വീതമായിട്ട്
with two parties.
Election കഴിയുമ്പോൾ
3 year for Jose K Mani, next 3 year for അതെ, ഡിസൈഡ്.
3 സീറ്റ്.
ആദ്യത്തെ ടൈം ജോസ് കെ മാണി കൊടുക്കും.
ആ, കിട്ടും. പുള്ളി എന്നെ
അപ്പൊ വേറൊരു പ്രശ്നം UDF LDF തന്നെ വരുമോ?
2026-ൽ ആർക്കും ഭൂരിപക്ഷം ഇല്ലാതെ വരും. BJP ആയിരിക്കും ഒരു വലിയ കക്ഷി.
അപ്പൊ ജോസ് കെ മാണി തിരിച്ച് UDF വരുമോ?
അയാൾ എവിടെ പോയിട്ടും കാര്യമില്ല.
ഇല്ല, NDA വരും, NDA വരും.
NDA വരും അല്ലേ?
NDA വരാൻ വേണ്ടി പോയി.
അങ്ങനെ വരാൻ വേണേ വരാമല്ലോ, അങ്ങനെ ആയിക്കോളത്തില്ല.
ഒരു സംശയം വേണ്ട എൻ്റെ പൊന്നു പ്രസിഡന്റ്, എൻ്റെ അടുത്ത് കൂടിക്കോ. BJP 2026 ഇലക്ഷനിൽ നല്ല ടൈറ്റ് ഫൈറ്റ് ആവും. ഒരു 10-30 MLA-മാരുണ്ടാവും.
PC അടക്കം.
ഇത് സംശയം എന്താ? ഞാൻ ഒന്നുകൂടെ മത്സരിക്കേണ്ടി വരും. ആ, ഞാൻ മത്സരിക്കുന്ന സംശയമൊന്നും വേണ്ട.